നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഉമൈമത്ത് ചികിത്സാ സഹായ ധന ഫണ്ട് കൈമാറിയും കർക്കിടക കഞ്ഞി വിതരണം ചെയ്തും കറ്റടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ്. വളാഞ്ചേരി കറ്റടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് കിഡ്നി മാറ്റിവെക്കുന്ന ഉമൈമത്ത് ചികിത്സാ ഫണ്ടിലേക്കുള്ള ധനസഹായം ഇന്ന് കാലത്ത് കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. കുളം പരിസരത്ത് വെച്ച് നടന്ന സൗഹൃദ കൂട്ടായ്മയിൽ വെച്ചാണ് ക്ലബ്ബ് അംഗവും വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനുമായ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ ധനസഹായം കൈമാറിയത്. കമ്മിറ്റി ഭാരവാഹികളായ T P Abdul Gafoor, Taj Abdu, V P Muhammad Sali എന്നിവർ ചേർന്ന് ഫണ്ട് സ്വീകരിച്ചു. രണ്ടാം ഗഡു ഫണ്ട് ഉടൻ തന്നെ നൽകുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ന് നടന്ന സൗഹൃദ കൂട്ടായ്മയിൽ മുഴുവൻ പേർക്കും ഔഷധ ഗുണമുള്ള കർക്കിടകഞ്ഞി വിതരണവും നടത്തി. വളാഞ്ചേരിയുടെ ആയുർവേദ പാരമ്പര്യത്തിന്റെ സമ്പൂർണ്ണ നാമധേയമായ ചങ്ങമ്പള്ളി ആര്യവൈദ്യശാല എം ഡി ശ്രീ അബ്ദുൽ ജബ്ബാർ ഗുരുക്കളുടെ നേതൃത്വത്തിലാണ് കർക്കിടക കഞ്ഞി വിതരണം നടത്തിയത്. വളാഞ്ചേരിയുടെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കറ്റടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് ഇന്ന് നടന്ന പരിപാടികൾക്ക് E P Abdullakutty, doctor N Muhammad Ali, Naushad Gafoor, Chasiya Murali, Hari Sasi എന്നിവർ നേതൃത്വം നൽകി. അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും ടി പി ഇക്ബാൽ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു സ്നേഹവിരുന്നിന് വേണ്ടി ഒത്തുകൂടുന്നത്. ഇന്നത്തെ സ്നേഹവിരുന്ന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചങ്ങമ്പള്ളി വൈദ്യശാലയുടെ, നമുക്ക് ഏവർക്കും അറിയാം, അത്രയും ക്വാളിറ്റിയുള്ള ഔഷധ വീര്യമുള്ള ഒരു കർക്കിടക കഞ്ഞി ഇന്നിവിടെ നമുക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ജബ്ബാർ ഗുരുക്കളും ടീമും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഇനം. ഇതോടനുബന്ധിച്ച് നമ്മളിവിടെ ചെയ്യുന്ന ഒരു സൽക്കർമ്മം എന്ന് പറയുന്നത് ഉമൈമത്ത് എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ ക്ലബിനാൽ കഴിയുന്ന ഒരു സംഖ്യ ഇവിടെ വെച്ച് ആ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ടി നമ്മൾ കൈമാറുന്നുണ്ട്.
വർണ്ണ കൊടികളിവിടെ സ്ഥാപിച്ചിരുന്നു. അതൊക്കെ സാമൂഹ്യ ദ്രോഹികൾ അല്ലെങ്കിൽ അസൂയാലുക്കളായിട്ടുള്ള, ഈ കൂട്ടായ്മയെ അസൂയാവഹമായി കാണുന്ന ചില ആളുകൾ, പ്രഗത്ഭരോ പ്രശസ്തരോ സാധാരണക്കാരോ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരാണോ എന്നും അറിയില്ല, സ്ഥിരമായിക്കൊണ്ട് ഈ രീതിയിലൊരു പ്രവണത ഇവിടെ കാണുന്നുണ്ട്.
ചങ്ങമ്പള്ളി വൈദ്യശാലയുടെ പ്രിയപ്പെട്ട C M D doctor Abdul Jabbar Gurukkal അവർ അവരും അവരുടെ ആ ടീമും കൂടി ഇന്നൊരു കർക്കിടക കഞ്ഞിയാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്കറിയാം, നമ്മുടെ തൊട്ട് അപ്പുറത്ത് നിന്ന് നിരപ്പിൽ ഒരു സഹോദരി ചികിത്സയുടെ സഹായവുമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ ഈ കറ്റട്ടിക്കുളം സ്വിമ്മിങ് ക്ലബിലെ കഴിയുന്ന ആളുകളെ പിന്നെ ഉള്ള സഹായമാണ് ഇവിടെ കൈമാറാൻ പോകുന്നത്. ഇടത്തോളം നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇന്ന് രാവിലെ റഷീദ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇക്ബാൽ കെ അടക്കമുള്ള ആളുകൾ ഈ വരുന്ന വഴി അടക്കം ക്ലീൻ ചെയ്തുകൊണ്ടാണ് കുളിക്കാൻ ഇറങ്ങിയത്. ഓരോ ദിവസവും ഇറങ്ങുമ്പോഴും നാളെ ഇതിലേക്ക് തന്നെ വരണമെന്നുള്ള മനസ്ഥിതിയോട് കൂടിയിട്ടാണ് തിരിച്ചു പോകൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പിന്നെ ഒരു ഒരു വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന കറ്റട്ടിക്കുളം ക്ലബ്ബ് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിങ്ങനെ ഈ കുളം ഇങ്ങനെ നിൽക്കില്ല എന്നാണ് എൻ്റെ ഒരു പിന്നെ ഒരു വിലയിരുത്തൽ. കാരണം ഇവിടെ നേരത്തെ പ്രഭേട്ടൻ സൂചിപ്പിച്ച പോലെ ഇത് മനോഹരമാക്കുന്നതിന് വേണ്ടി ഒരുപാട് കൊടികളൊക്കെ സ്ഥാപിച്ചിരുന്നു. നമ്മൾ ഹൈവേ പോകുമ്പോൾ ആളുകൾ ആ നേരത്തെ പറഞ്ഞിരുന്നു, റൈറ്റ് സൈഡിലൊരു കൊടികൾ കാണും, അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിക്ക് വളാഞ്ചേരി ആക്സസ് എടുത്തോളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അടയാളപ്പെടുത്തലുകൾ ഇവിടെ നടത്തിയിരുന്നു. ഏതായാലും നമ്മളെ ഇവരെ കറ്റടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് തന്നെ അവിടെ നമുക്ക് നഗരസഭയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി തന്നിരുന്നു. അതിൻ്റെ കൂടെ തന്നെ സ്റ്റേഷനിലും കൊടുത്തിരുന്നു. സി ഐ കഴിഞ്ഞ ദിവസം ഇവിടെ നൈറ്റ് പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയ സമയത്ത് കൊണ്ട് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചില ആഭാസത്തരങ്ങൾ ഇവിടെ കാണുന്നു എന്ന് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തി. അതുകൊണ്ട് രാത്രി പത്ത് മണി മുതൽ നാല് മണി വരെ ഇവിടെ കുളി കുളിക്ക കുളിക്കാൻ ഇരുതെന്നുള്ള ഒരു നിരോധന ബോർഡ് വെക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നഗരസഭ അത് ഗൗരവപൂർവ്വം പിന്നെ പരിഗണിച്ചുകൊണ്ട് അത് സ്ഥാപിക്കാൻ പോവുകയാണ്.
ഈ നീന്തൽ മാത്രമല്ല, ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഈ സംഘടന വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയതായി അറിയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രദേശത്ത് നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിൽ തന്നെയല്ല, മലപ്പുറം ജില്ലയിൽ തന്നെ നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു സംവിധാനമാണ്. പേൻ ആൻഡ് പാലിയേറ്റീവ് ആയാലും അതുപോലെ ഇതുപോലുള്ള കൂട്ടായ്മകളായാലും എല്ലാം.
ഇത്രയും നമ്മളെ വെൽ മാനേജ്ഡ് ആയിട്ട് നന്നായിട്ട് ഒരു ഒരു പ്രൈവറ്റ് ഒരു സ്വിമ്മിംഗ് പൂൾ മാതിരിയാണ് ഇതിവിടെ മാനേജ് ചെയ്തത്. നമ്മളൊരു ഭംഗിക്ക് പറയല്ല, എല്ലാം ഭയങ്കര ഭംഗിയായിട്ട്. ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ കുട്ടികൾ ചോദിച്ചു, നമ്മൾ ടിക്കറ്റ് എടുക്കണ്ടേന്ന് ചോദിച്ചു. കാരണം സാധാരണ അവിടെ പോകുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, ടിക്കറ്റൊക്കെ നമ്മളത് ഒന്നിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഏത് ഏറ്റവും അതിൻ്റെ ഒരു സങ്കടകരമായ അവസ്ഥ, ഇത് എത്ര ഭംഗിയായി ഇത് കൊണ്ടു നടന്ന് വളരെ ഈ ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ഞാൻ പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാവരും പോയിട്ടാണ് പോയത്, ആരാണുള്ള പേര് എനിക്കറിയില്ല. അയാൾ ആ റൂമിൻ്റെ ഉള്ളിലൊക്കെ കഴുകുകയാണ്, റൂമൊക്കെ കഴുകിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഇത് നല്ല ഭംഗി. ഇപ്പം ഞാൻ ഈ ഹൈവേയിൽ കൂടെ പോകുമ്പോൾ ഇത് കാണും, ഈ കുളവും ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. ഈ കാണുന്നതല്ല, ഇതിൻ്റെ ഇതിന് കൂടെ പോകുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ളതായിരുന്നു. പക്ഷെ അത് നമുക്കറിയാം, കുറേ ആളുകൾ ഹൈപ്പോപാത്സ് ആണ്. നമുക്കവരെ അറിയാൻ കഴിയില്ല. അവർ നമ്മളെ പോലെ ചിരിക്കും, വർത്തമാനം പറയുന്നതൊക്കെ. അപ്പോൾ മാനസിക വൈകല്യങ്ങളുള്ള ആളുകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. ഏ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ മുൻകരുതൽ നമ്മൾ എടുക്കണം. എടുക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ട് ക്യാമറയുടെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മളെ നാട്ടിൽ ഇത് എല്ലാം ഇപ്പോൾ നമുക്ക് അറിയാം. ഈ ആളുകളൊക്കെ ഗൾഫിൽ പോയാൽ ഇതൊക്കെ നന്നായി പാലിക്കും ചെയ്യും. ഈ വാഹനം ഓടിക്കുന്നതിൻ്റെ കാര്യം ബാക്കി എന്തായാലും എല്ലാം ചെയ്യും ചെയ്യും. നമ്മളിവിടെ എന്തോ അത് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ഒരു പിന്നെ എങ്ങനെയാണ് ഒരു മനസ്ഥിതി, ഒരു മൈൻഡ് സെറ്റാണ് നമ്മുടെ ആളുകൾ.
കൂട്ടായ്മ വളർന്നു പന്തലിച്ചു നിൽക്കുകയാണ്. ഇരുപതോളം പേരിൽ തുടങ്ങിയ നമ്മുടെ കറ്റടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് ഇന്ന് എൺപത്തിമൂന്നോളം പേരായി മാറിയിട്ടുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ന- ഇവിടെ ഉമൈമത്ത് എന്ന കുട്ടിക്കുള്ള സഹായനിധി കൈമാറിയിട്ടുള്ളത്. നമ്മുടെ ക്ലബിൽപ്പെട്ട ഇനിയും കുറച്ചു പേരും കൂടി സഹായം നൽകാനുണ്ടായിരുന്നു. നമ്മുടെ സുമനസ് കാണിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.